നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു തെനാലി രാമൻ കഥയാണ്. രാമന്റെ മകൻ ബാലനായ ഒരു കുട്ടിയാണ്. എങ്കിലും അവനും തെനാലി രാമനെ പോലെ വിരുദ്ധനാണ്. അക്കാര്യം തെളിയിച്ച ഒരു സംഭവ കഥയാണ് നിങ്ങളുമായി ഇന്ന് പങ്കുവെക്കുന്നത്. കൊട്ടാരത്തിലെ ഉദ്യാനത്തിൽ വിശേഷപ്പെട്ട പലതരം പൂക്കളുണ്ട്. ആ പൂവ് ചൂടണമെന്ന് ഒരു സ്ത്രീക്ക് ആഗ്രഹം. ആ സ്ത്രീ മറ്റാരുമല്ല, തെനാലിരാമന്റെ ഭാര്യ തന്നെ. കൊട്ടാരത്തിലെ രാജ്ഞിമാർക്കും രാജകുമാരികൾക്കും മാത്രമുള്ളവയാണ് ആ പൂക്കൾ. അവ മറ്റാർക്കും കൊടുക്കുകയില്ലെന്ന് രാമന്റെ ഭാര്യയ്ക്കും അറിയാം. അവർ മകനെ കൊണ്ട് പൂക്കൾ കട്ടെടുത്ത് ധരിക്കും. ഇക്കാര്യം തെനാലിരാമൻ പോലും അറിഞ്ഞിട്ടില്ല. എങ്കിലും വസ്തുത രാജസേവകന്മാരിൽ ചിലർക്ക് അറിയാം. അവരത് പലതവണ കണ്ടിട്ടുള്ളതാണ്. രാമനോട് ഉള്ളിൽ വിരോധമുള്ളവരുമാണ് അക്കൂട്ടർ. രാമന്റെ പുത്രനെ പൂവോടുകൂടി പിടിക്കണം. അത് തെനാലിരാമന് നല്ലൊരു തിരിച്ചടിയാവും. അവർ തമ്മിൽ രഹസ്യമായി ആലോചന നടത്തി. ഒരു പരിപാടിയും അതിനായി തയ്യാറാക്കിയവർ. ഒരു ദിവസം രാവിലെ അവർ സംഘം ചേർന്ന് നിൽപ്പായി. രാമന്റെ മകൻ ഒളിച്ച് ഉദ്യാനത്തിൽ കയറിയിരിക്കുന്നു. അവർ ചക്രവർത്തിയെ വിവരം ധരിപ്പിച്ചു. ബാലനെ പിടിച്ച് ചക്രവർത്തിയുടെ മുമ്പിൽ കൊണ്ടുചെല്ലണമെന്ന് ഉറപ്പും പറഞ്ഞു. ഓരോരുത്തരായി വാതിലുകളിൽ കാവൽ നിന്നു. കൊട്ടാരത്തിൽ നിന്ന് രാജവീതിയിൽ ഇറങ്ങുന്നതിനുള്ള വാതിലിലോ അനേകം പേർ ഒന്നിച്ചു നിലകൊണ്ടു. അതുവഴി വേണം കള്ളന് പുറത്തു പോകാൻ. അതുകൊണ്ടാണ് ധാരാളം രാജസേവകന്മാർ അവിടെ നിന്നത്. ചിലർ ചെന്ന് തെനാലിരാമനെ കണ്ടു. രാമ, നിങ്ങൾ ഞങ്ങളോടൊന്നിച്ച് പുറം വാതിലിൽ നിൽക്കണം. അതപ്പോൾ നിങ്ങൾക്കും നേരിട്ട് അറിയാറാകും നിങ്ങളുടെ മകൻ പൂ മോഷ്ടിക്കുന്ന കള്ളനാണെന്ന്. അവർ കൂട്ടത്തോട് തെനാലിരാമനോട് വിവരം പറഞ്ഞു. അവരോടൊന്നിച്ച് രാമൻ അവിടേക്ക് പോയി. അല്ലാതെ മറ്റൊരു മാർഗമില്ലല്ലോ. രാമൻ എന്തോ ആലോചിക്കുകയാണ്. എന്താ രാമ, നിങ്ങൾ ഒന്നും പറയാത്തത്? കൂടെ നിന്ന ഭടന്മാർ അന്വേഷിച്ചു. അപ്പോൾ രാമൻ ഒരു പൊടിക്കൈ പ്രയോഗിച്ചു. ഞാൻ എന്തു പറയാനാണ്? എന്റെ മകന് വല്ലതും പറയാനുണ്ടെങ്കിൽ അവൻ പറഞ്ഞുകൊള്ളും. എങ്കിലും എനിക്ക് ഒന്ന് തോന്നുന്നുണ്ട്. അവൻ ഉദ്യാനത്തിൽ കടന്നതും പൂക്കൾ ഇറുക്കാനല്ല, മറിച്ച് പച്ചില മരുന്നുകൾ പറിക്കാനായിരിക്കും. അവന്റെ അമ്മ പച്ചില മരുന്നുകൾ ഉപയോഗിക്കാറുണ്ട്. അതും ഈയിടയ്ക്കായിട്ട് പച്ചില മരുന്നുകളുടെ ഉപയോഗം വളരെ കൂടുതലാണ്, തെനാലിരാമൻ പറഞ്ഞു.
തെനാലി രാമൻ ഇത്രയും പറഞ്ഞത് വളരെ പതുക്കെയല്ല, വളരെ ഉച്ചത്തിലാണ് രാമൻ ഇത് സംസാരിച്ചത്. അങ്ങനെ സംസാരിച്ചതിന് ഗൂഢമായൊരു ഉദ്ദേശം രാമനുണ്ടായിരുന്നു. രാമനൊരു സൂത്രശാലിയല്ലേ? ഒരുപക്ഷെ ഞാനീ പറയുന്ന എന്റെ മകൻ കേട്ടാലോ, വേണ്ടതുപോലെ അവൻ ചെയ്ത് അതിൽ നിന്ന് അവൻ രക്ഷപ്പെടുകയും ചെയ്യും. വാസ്തവത്തിൽ ബാലൻ അത് കേൾക്കുക തന്നെയുണ്ടായി. തന്നെ പിടിക്കാൻ കുറേ പേർ കരുതിയിരിക്കുകയാണ്, അതവന് മനസ്സിലായിരുന്നു. പുറംവാതിലിനടുത്തെ കുറേ വലിയ ചെടികളും പടർപ്പുകളുമുണ്ട്. അതിനിടയിൽ അവൻ ഒളിച്ചിരിക്കുകയാണ്. അച്ഛൻ ഉറക്കെ പറഞ്ഞില്ലേ, അത് തന്നെ സഹായിക്കാനാണ്. അതിൽ ബാലന് ഉറപ്പായി. ചെറുതാണെങ്കിലും അച്ഛന്റെ മകനല്ലേ അവൻ. അവൻ എന്ത് ചെയ്തുവെന്നോ, പറിച്ചു വച്ചിരുന്ന പൂവ് വായിലിട്ട് ചവച്ചിറക്കി. ചില പച്ചിലകൾ പറിച്ച് മേൽമുണ്ടിൽ പൊതിഞ്ഞു. അവയുമായി പുറം വാതിലിലേക്ക് നടന്നു. അവിടെ അവനു വേണ്ടി കാത്തുനിൽക്കുകയാണ് രാജസേവകന്മാർ. അവർ അവനെ കടന്നു പിടിച്ചു വലിച്ചിഴച്ച് ചക്രവർത്തിയുടെ മുമ്പിൽ ഹാജരാക്കി. തിരുമേനി, അടിയങ്ങളിതാ കള്ളനെ കൊണ്ടുവന്നിരിക്കുന്നു. ഇവൻ സാധാരണയായി ഉദ്യാനത്തിൽ നിന്ന് പൂവ് കട്ടുകൊണ്ടു പോകാറുണ്ട്. ഞങ്ങളിതാ അവനെ തൊണ്ടിയോടെ പിടിച്ചിരിക്കുന്നു. പൂവ് മേൽമുണ്ടിൽ ഒളിച്ചു വച്ചിരിക്കുകയാണവൻ. രാജസേവകന്മാർ ചക്രവർത്തിയോട് ഇക്കാര്യം പറഞ്ഞു. ബാലന്റെ മുഖത്ത് ആശ്ചര്യം സ്ഫുരിച്ചു. ഞാൻ പൂവ് മോഷ്ടിച്ചെന്നോ? നന്നായി. ഞാൻ മേൽമുണ്ടിൽ പൂവ് ഒളിച്ചു വച്ചിരിക്കുന്നു പോലും. ഇതാ കിടക്കുന്നു നിങ്ങളുടെ പൂവ് എന്ന് പറഞ്ഞിട്ട് തെനാലിരാമന്റെ മകൻ മേൽമുണ്ട് നിവർത്തി നിലത്തിട്ടു. എല്ലാവരും കണ്ടത് പൂവല്ല, പച്ചില മരുന്നുകൾ. എന്റെ അമ്മയ്ക്ക് കഷായമുണ്ടാക്കുവാനാണ് ഈ മരുന്നുകൾ ഞാൻ കൊട്ടാരത്തിന്റെ ഉദ്യാനത്തിൽ നിന്ന് പറിച്ചെടുത്തത്, അവൻ കൂട്ടിച്ചേർത്തു. അവൻ ഇത്രയും പറഞ്ഞപ്പോൾ രാജസേവകന്മാർ ഇളിഭ്യരായി. ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.